കേരളത്തിലെ സഹകരണ നിയമത്തിന് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. സഹകരണ നിയമം അനുസരിച്ച് രൂപീകരിച്ച ഒരു സ്ഥാപനത്തിന് അവയുടെ ബിസിനസ് ആവശ്യത്തിനോ സേവനം മെച്ചപ്പെടുത്തുന്നതിനോ അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നതാണ് ആ പ്രത്യേകത. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് പരിയാരം സഹകരണ മെഡിക്കൽ കോളേജ് രൂപം കൊണ്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മെഡിക്കൽ കോളേജാണ് പരിയാരം. ഒരു സഹകരണ സംഘത്തിന് നേരിട്ട് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ അനുമതി ഉണ്ടായിരുന്നില്ല. MV Raghavan എന്ന മുൻ സഹകരണ വകുപ്പ് മന്ത്രി അതിന് കണ്ടെത്തിയ പരിഹാര മാർഗമാണ് അനുബന്ധ സ്ഥാപനം തുടങ്ങുക എന്നത്. അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ സഹകരണ സംഘം എന്ന സ്ഥാപനം ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റാണ് മെഡിക്കൽ കോളേജ് തുടങ്ങിയത്. കമ്പനി നിയമം, ചാരിറ്റബിൾ സൊസൈറ്റി നിയമം എന്നിവയെല്ലാം അനുസരിച്ച് ഇന്ന് നൂറുകണക്കിന് അനുബന്ധ സ്ഥാപനങ്ങൾ കേരളത്തിലെ സഹകരണ സംഘങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ രീതി ഇനി വേണ്ടതില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. അതിൻ്റെ ഭാഗമായി സഹകരണ സംഘങ്ങൾ അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനെ നിയന്ത്രിച്ചുകൊണ്ട് സഹകരണ നിയമത്തിൽ പുതിയ വ്യവസ്ഥ കൊണ്ടുവന്നു. നിലവിലുള്ള സ്ഥാപനങ്ങൾ തുടരുന്നതിൽ തടസ്സമില്ലെന്ന് നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള സ്ഥാപനങ്ങളിലും കർശന നിയന്ത്രണം കൊണ്ടുവരുന്ന രീതിയിലാണ് പുതിയ സഹകരണ ചട്ടം തയ്യാറാക്കുന്നത്. അതേക്കുറിച്ചാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. നിലവിലെ സഹകരണ ചട്ടത്തിൽ 13A ആയി പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സഹകരണ സംഘങ്ങൾ നിലവിൽ തുടങ്ങിയിട്ടുള്ള അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ചാണ്. 8 വ്യവസ്ഥകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വ്യവസ്ഥകൾ കർശനമായി പാലിച്ചാൽ നിലവിലെ എത്ര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. മാത്രവുമല്ല, സഹകരണ സംഘത്തിന്റെ പൊതുയോഗത്തിൽ ഭൂരിപക്ഷം അംഗങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം പൂട്ടണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് പാലിക്കണമെന്നും ചട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരട് ചട്ടത്തിൽ ഈ നിർദ്ദേശം ഉൾപ്പെട്ടിട്ടുണ്ട്. പുതുതായി കൊണ്ടുവരുന്ന 8 വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, ഒരു സഹകരണ സംഘം തുടങ്ങുന്ന മറ്റ് സ്ഥാപനങ്ങളുടെ ഭരണസമിതി എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ചാണ്. നിലവിലെ സഹകരണ സംഘത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ തന്നെയാകണം അനുബന്ധ സ്ഥാപനത്തിന്റെയും ഭരണസമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങൾ എന്നാണ് പുതുതായി ഉൾപ്പെടുത്തുന്ന വ്യവസ്ഥ. സംഘത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അനുബന്ധ സ്ഥാപനത്തിന്റെ ഭരണസമിതിയിലെ എക്സ് ഓഫീഷ്യോ അംഗമായിരിക്കുകയും വേണം. നിലവിൽ ഇത്തരമൊരു നിയന്ത്രണവും അനുബന്ധ സ്ഥാപനങ്ങളിലെ ഭരണസമിതിക്ക് ഉണ്ടായിരുന്നില്ല. അനുബന്ധ സ്ഥാപനത്തിന്റെ 50%-ലധികം ഓഹരി അത് രൂപീകരിക്കാൻ നേതൃത്വം നൽകുന്ന സഹകരണ സംഘത്തിൻ്റെതാകണമെന്നതാണ് രണ്ടാമത്തെ വ്യവസ്ഥ. ഇപ്പോൾ നിലവിലുള്ള സ്ഥാപനത്തിൽ അത്രയും തോതിൽ ഓഹരി സഹകരണ സംഘത്തിന് ഇല്ലെങ്കിൽ അത് തുടർന്നുള്ള വർഷങ്ങളിൽ ഉറപ്പാക്കണമെന്നും പറയുന്നു. സൈബർ പാർക്ക്, ക്യാൻസർ സെന്റർ പോലുള്ള കോടികളുടെ മുതൽ മുടക്ക് ആവശ്യമുള്ള സ്ഥാപനങ്ങൾ സഹകരണ സംഘങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സംഘത്തിന്റെ സാമ്പത്തിക സഹായത്തിന് പുറമെ വ്യക്തികളിൽ നിന്ന് ഓഹരി സ്വരൂപിച്ചാണ് ഇതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. പുതിയ വ്യവസ്ഥ ഇതുപോലുള്ള വൻകിട സ്ഥാപനങ്ങൾ തുടങ്ങാൻ സഹകരണ സംഘങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
മൂന്നാമത്തെ വ്യവസ്ഥ കണക്കുകൾ സഹകരണ സംഘത്തിലെ എല്ലാ അംഗങ്ങളെയും ബോധ്യപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ളതാണ്. സഹകരണ സംഘങ്ങളെ പോലെ തന്നെ അനുബന്ധ സ്ഥാപനവും വാർഷിക പൊതുയോഗം വിളിച്ചു ചേർക്കണം. ഈ സ്ഥാപനം ഏത് നിയമപ്രകാരമാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതിലെ വ്യവസ്ഥകൾക്ക് അനുസരിച്ച് പൊതുയോഗം വിളിച്ചാൽ മതി. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ വാർഷിക പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിലും അവതരിപ്പിക്കണം. അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ച് സഹകരണ വകുപ്പ് ഓഡിറ്റർമാരുടെ ഫൈൻഡിങ്സും പൊതുയോഗത്തിൽ അവതരിപ്പിക്കണം. നിലവിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ഗൗരവമായി ബാധിക്കാവുന്നതാണ് നാലാമത്തെ വ്യവസ്ഥ. സഹകരണ സംഘത്തിന്റെ അറ്റ ലാഭത്തിൽ നിന്ന് മാത്രമേ അനുബന്ധ സ്ഥാപനത്തിന് പണം നൽകാൻ പാടുള്ളൂ എന്നതാണിത്. ഓഹരിയാണെങ്കിലും സാമ്പത്തിക സഹായമാണെങ്കിലും ഈ വ്യവസ്ഥ ബാധകമാണ്. അതായത് ലാഭത്തിലുള്ള സംഘങ്ങൾക്ക് മാത്രമേ ഇനി മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങാനും നടത്തിക്കൊണ്ടുപോകാനും കഴിയൂ എന്ന് അർത്ഥം. ഇനി ലാഭത്തിൽ നിന്നാണെങ്കിലും അനുബന്ധ സ്ഥാപനത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം ആവശ്യമാണെങ്കിൽ സംഘം വായ്പയായി മാത്രമേ നൽകാൻ പാടുള്ളൂ. ഇതിന് സഹകരണ സംഘം രജിസ്ട്രാറുടെ മുൻകൂർ അനുമതി വാങ്ങുകയും വേണം. വായ്പ നൽകുന്നതിന് മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധനകൾ, പലിശ നിരക്ക്, കാലാവധി എന്നിവയെല്ലാം രജിസ്ട്രാർ അംഗീകരിക്കേണ്ടതുണ്ട്. പ്രവർത്തന മൂലധനത്തിന്റെ 10% കൂടുതൽ തുക സംഘം അതിന്റെ സബ്സിഡറി സ്ഥാപനത്തിന് വായ്പയായി പോലും നൽകാൻ പാടില്ല. സഹകരണ സംഘങ്ങളുടെ അനുബന്ധ സ്ഥാപനത്തിന്റെ ഭരണസമിതിയിൽ സർക്കാർ നോമിനിയെ വെക്കുമെന്നതാണ് അഞ്ചാമത്തെ വ്യവസ്ഥ. സംഘം തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന സഹകരണ സംഘത്തിനോ സർക്കാർ സാമ്പത്തിക സഹായം അനുവദിച്ചിട്ടുണ്ടെങ്കിലാണ് നോമിനിയെ വെക്കുക. ഏതെങ്കിലും വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നിന്നിട്ടുണ്ടെങ്കിലും നോമിനിയെ വെക്കാം. അതായത് സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായമോ ഗ്യാരണ്ടിയോ ഇല്ലാത്ത സഹകരണ സ്ഥാപനങ്ങൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മിക്കവാറും സഹകരണ സംഘങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങളിൽ സർക്കാരിന് നോമിനിയെ വെക്കാനാകും. സഹകരണ സംഘം രജിസ്ട്രാർക്ക് ഏത് സ്ഥാപനത്തിലും പരിശോധന നടത്താനും കണക്കുകളും രേഖകളും ഒത്തുനോക്കുന്നതിനും അധികാരം നൽകുന്നതാണ് ആറാമത്തെ വ്യവസ്ഥ. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റർമാർക്കോ ടീം ഓഡിറ്റ് സംഘത്തിനോ അനുബന്ധ സ്ഥാപനത്തിലും ഓഡിറ്റ് നടത്തണം. സഹകരണ സംഘവും സർക്കാരും നൽകിയ പണത്തിന്റെ സാമ്പത്തിക വിനിയോഗമാണ് ഓഡിറ്റിന് വിധേയമാവുക. ഈ ഓഡിറ്റിന്റെ കണ്ടെത്തലുകൾ സഹകരണ സംഘത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ഭാഗമാക്കും. അത് സംഘത്തിന്റെ വാർഷിക പൊതുയോഗം മുമ്പാകെ വയ്ക്കുകയും വേണം. സബ്സിഡറി സ്ഥാപനങ്ങളിലെ ഓഡിറ്റ് സംബന്ധിച്ചുള്ള കാര്യം സഹകരണ ഓഡിറ്റ് ഡയറക്ടർ പ്രത്യേകമായി തയ്യാറാക്കണമെന്നാണ് മറ്റൊരു വ്യവസ്ഥ. നിലവിലെ സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റുകൾ ടീം ഓഡിറ്റിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതിനുള്ള സ്കീം ഓഡിറ്റ് ഡയറക്ടർ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. സഹകരണ നിയമപ്രകാരമല്ലാത്ത സ്ഥാപനങ്ങളിലെ ഓഡിറ്റിന് പ്രത്യേക ഫോർമാറ്റ് തയ്യാറാക്കേണ്ടി വരും. ഇതിനാണ് ചട്ടത്തിൽ സഹകരണ ഓഡിറ്റ് ഡയറക്ടർക്ക് അധികാരം നൽകുന്നത്.
അനുബന്ധ സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ സഹകരണ സംഘത്തിലെ അംഗങ്ങൾക്ക് അധികാരം നൽകുന്നതാണ് അവസാനമായി ഉൾപ്പെടുത്തിയ വ്യവസ്ഥ. സബ്സിഡറി സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ സഹകരണത്തിന്റെ പൊതുയോഗം കേവല ഭൂരിപക്ഷത്തോടെ തീരുമാനിച്ചാൽ അത് മതിയാകും. അതായത്, ഒരു സഹകരണ സംഘത്തിന്റെ ഭരണസമിതി തീരുമാനം അനുസരിച്ച് തുടങ്ങുന്ന സ്ഥാപനത്തിന്റെ ഭാവി അതിലെ അംഗങ്ങൾക്ക് തീരുമാനിക്കാനാകും. ഭൂരിപക്ഷം അംഗങ്ങൾ അത്തരമൊരു സ്ഥാപനം വേണ്ടെന്ന് തീരുമാനിച്ചാൽ അതിന്റെ പ്രവർത്തനം മതിയാക്കേണ്ടി വരും. അനുബന്ധ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, സഹകരണ സംഘങ്ങളുടെ പങ്കാളിത്ത ബിസിനസ്സിനും സർക്കാർ നിയന്ത്രണം കൊണ്ടുവരുന്നുണ്ട്. സഹകരണ സംഘങ്ങൾ തമ്മിൽ പങ്കാളിത്ത ബിസിനസ് നടത്തുന്നതിന് ഇനി മുതൽ സർക്കാരിന്റെ അനുമതി വേണമെന്നാണ് കരട് ചട്ടത്തിലെ നിർദ്ദേശം. ഈ ബിസിനസ് സംബന്ധിച്ചുള്ള സാധ്യതാ പഠന റിപ്പോർട്ട് സംഘങ്ങൾ രജിസ്ട്രാർക്ക് സമർപ്പിക്കണം. രജിസ്ട്രാർ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് തന്റെ അഭിപ്രായം അടക്കം ഉൾപ്പെടുത്തിയാണ് സർക്കാരിന് നൽകേണ്ടത്. ഈ പങ്കാളിത്ത ബിസിനസ് സ്ഥാപനത്തിൽ ഓഡിറ്റ് നടത്തേണ്ടതിനും പുതിയ മാർഗരേഖയുണ്ടാകും. ബിസിനസ് പങ്കാളിത്തമുള്ള രണ്ട് സംഘങ്ങളിലും ഓഡിറ്റ് ടീം നടത്തുന്ന ഓഡിറ്റ് സംഘത്തിലെ അംഗങ്ങളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തി പുതിയ ടീം ഉണ്ടാക്കണം. ഇവരാണ് പങ്കാളിത്ത സ്ഥാപനത്തിൽ ഓഡിറ്റ് നടത്തേണ്ടത്. മാത്രവുമല്ല, വർഷത്തിൽ ഒരു തവണയെങ്കിലും സഹകരണ വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ ഈ സ്ഥാപനത്തിൽ നടത്തണം. അതിനുവേണ്ടിയും ഒരു ടീം രൂപവൽക്കരിക്കണം. പങ്കാളിത്ത ബിസിനസ് ഫണ്ട് ആവശ്യമായി വരുമ്പോൾ അത് സംഘങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഇങ്ങനെ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ അത് സംഘത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കാൻ പാടില്ലെന്ന നിബന്ധനയുണ്ട്. ഇത് സർക്കാർ ഉറപ്പുവരുത്തും. അതായത്, സംഘങ്ങൾ പങ്കാളിത്ത ബിസിനസ്സിനായി പണം നൽകുന്നതിന് സർക്കാരിന്റെ അനുമതി വേണം. ഇതിനായി പുതിയ സ്ഥാപനം ഫണ്ട് ആവശ്യമാണെന്ന് കാണിച്ച് പദ്ധതി രേഖ സഹിതം രജിസ്ട്രാർക്ക് അപേക്ഷ നൽകണം. പങ്കാളികളായ സംഘത്തിന്റെ സാമ്പത്തിക സ്ഥിതി അടക്കം ഉൾപ്പെടുത്തി ഇത് സഹകരണ സംഘം രജിസ്ട്രാർ സർക്കാരിന് നൽകും. ഇത് പരിശോധിച്ചാകും സർക്കാർ അനുമതി നൽകുക. ഈ വ്യവസ്ഥകളെല്ലാം നല്ല ഉദ്ദേശത്തോടെയാണ് സർക്കാർ കൊണ്ടുവരുന്നതെങ്കിലും അതിനൊരു മറുവശം കൂടിയുണ്ട്. ബൈലോയിൽ വ്യവസ്ഥയുണ്ടെങ്കിൽ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘത്തിന് ഏത് ബിസിനസ്സും പ്രത്യേകം അനുമതി വാങ്ങാതെ ചെയ്യാമെന്നതാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾക്ക് ഭീഷണിയായി മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് പുതിയ വ്യവസ്ഥകൾ ഉണ്ടാക്കാനിടയുള്ള അനന്തരഫലം. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.